السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അവരെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങളെ നീ പൂർണീച്ചു കൊടുക്കണേ തമ്പുരാനെ. ഈ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ചിട്ടം വെച്ചവർ, ഇതിന്റെ മുഹിബ്ബീങ്ങൾ, ഇതിന്റെ ഖാദിമീങ്ങൾ, അല്ലാഹുവേ ഒരു നിലക്കും നീ തളർത്തല്ല അല്ലാഹ്, നീ കൊയക്കല്ല അല്ലാഹ്, അവർക്ക് നീ ബുദ്ധിമുട്ടുകളോ ബലാഹുകളോ നീ കൊടുക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് പവിത്രമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും ഒരുമിച്ചിട്ടുള്ളത്. അതും മുഹറത്തിലെ അതിശ്രേഷ്ഠമായൊരു ദിനത്തിൽ, ആശൂറാഇന്റെ ദിനം. ആശൂറാഇന്റെ ദിനം എന്താണ് മുത്തുമിനിങ്ങളെ ആശൂറാഇന്റെ ദിനത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ന് നമ്മൾ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ആശൂറാഇന്റെ ദിനത്തിനുള്ള പ്രത്യേകതകൾ. പ്രത്യേകതകൾ ധാരാളം ചരിത്ര സംഭവങ്ങൾ നടന്നൊരു ദിനമാണ് ആശൂറാഇന്റെ ദിനം. ധാരാളം ചരിത്ര സംഭവങ്ങൾ നടന്ന ഒരു ദിനമാണ് ആശൂറാഇന്റെ ദിനം. ഈ ദിനം ഒരു രക്ഷയുടെ, ഒരു കാവലിന്റെ, എല്ലാം കൊണ്ടും അല്ലാഹുവിൽ നിന്നുള്ള ഒരു സംരക്ഷണത്തിന്റെ ഒരു ദിനമാണ്. എല്ലാം കൊണ്ടുള്ള ഒരു സംരക്ഷ സംരക്ഷണത്തിന്റെ ഒരു ദിനമാണ് മുത്തുമിനിങ്ങളെ ഈ ദിവസം, ഈ ആശൂറാഇന്റെ ഈ ഒരു സ്തുദിനം. ഈ ഒരു സ്തുദിനം എല്ലാം കൊണ്ടും അള്ളാഹു നൽകുന്ന സംരക്ഷണത്തിന്റെ സ്തുദിനമാണ്. അതാണ് മഹാന്മാരായ അമ്പിയാക്കൾക്ക് വലിയ പരീക്ഷണം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ച മഹാന്മാരായ അമ്പിയാക്കൾക്ക്, മഹാന്മാരായ പ്രവാചകന്മാർ അള്ളാഹു വലുതായി പരീക്ഷണങ്ങൾ കൊടുത്ത ധാരാളം പ്രവാചകന്മാർ, ധാരാളം അമ്പിയാക്കൾ, ധാരാളം പ്രവാചകന്മാർ, അള്ളാഹു വലുതായി പരീക്ഷണങ്ങൾ കൊടുത്ത പ്രവാചകന്മാർ. അതിൽ നിന്നൊക്കെ വലിയ സംരക്ഷണമുണ്ടായത് ഈ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. നമ്മൾ കഴിഞ്ഞ മജ്ലിസ് ഓരോരോ കാര്യങ്ങൾ എണ്ണി പറഞ്ഞതാണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു ആവർത്തന വിരസത ആവുമോ എന്ന ഭയത്താൽ ഇൻഷാ അല്ലാഹ് അതിലേക്കൊന്നും കടക്കുന്നില്ല. ധാരാളം പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ധാരാളം അമ്പിയാക്കൾ, മഹാന്മാരായ അമ്പിയാക്കൾക്കെല്ലാം അല്ലാഹു വലിയൊരു സംരക്ഷണം, വലിയൊരു മോചനം കൊടുത്തത് ഈ മുഹറം പത്തിന്റെ ദിവസമാണ് അല്ലാഹു തെരഞ്ഞെടുത്തത്. കാരണം ഇത് സംരക്ഷണത്തിന്റെ, എല്ലാം കൊണ്ടുള്ളൊരു മോചനത്തിന്റെ, വലിയൊരു കാവലിന്റെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം, അല്ലേ? ഇന്നത്തെ ദിവസം വലിയൊരു കാവലിന്റെ ദിനമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ മജ്‌ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ഈ മജ്‌ലിസിൽ നമ്മൾ പകർന്നു നൽകുന്നത്, നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങളെ ജീവിതത്തോട് ഹൃദയത്തോട് അത് ചേർത്ത് വെക്കേണ്ടത് ഇന്നത്തെ ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസത്തിൽ അത് പ്രാവർത്തികമാക്കുക, ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എല്ലാവരും തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ഹദീസാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഹദീസിനെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കാര്യം മുത്തുനബി പറഞ്ഞ ഈ ഒരു കാര്യം ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു കൊല്ലം നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു ഞെരുക്കവും വരൂല, സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. ദാരിദ്ര്യം കൊണ്ട് അല്ലാഹു നമ്മളെ പരീക്ഷിക്കൂല. നിങ്ങളെ ദാരിദ്ര്യം കൊണ്ട് അല്ലാഹു നമ്മളെ പരീക്ഷിക്കൂല. ഒരാളെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ വരൂല. ഒരാളെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ വരൂല. നമുക്കില്ലാത്തത് ക്യാഷിന്റെ പേരിൽ മറ്റുള്ളവനക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു അർജന്റായിട്ട്, നമ്മളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ കുടുംബക്കാർക്കോ അയൽപക്കക്കാർക്കോ നമ്മൾ വിളിച്ചു ചോദിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരൂല. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു എമർജൻസി കേസുകൾ വന്നു, ക്യാഷിന്റെ ആവശ്യമാണ്, അത് നമുക്ക് കിട്ടാത്തൊരവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് സാമ്പത്തികമായ ഞെരുക്കം. ആ ഞെരുക്കം ഇന്നത്തെ ദിവസത്തിൽ ഈ ഒരു കാര്യം ചെയ്താൽ അത് ഉണ്ടാവൂല. നിങ്ങളെ കടങ്ങളെ കൊണ്ട് ഇനിയുള്ള കൊല്ലം അള്ളാഹു നമ്മളെ പരീക്ഷിക്കൂല. ഇപ്പൊക്കെ നമ്മൾ റാഹത്താണ്. കടം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുണ്ടാവാം, കടത്തിൽ മുങ്ങി നിൽക്കുന്നവരുണ്ടാവാം. കടം കൊണ്ട് പരീക്ഷിക്കപ്പെടാത്തവർ നമ്മൾ റാഹത്തല്ലേ, നമുക്ക് സമാധാനല്ലേ? അള്ളാഹുവിന്റെ പരീക്ഷണം എപ്പോഴാണ് നിങ്ങളെ നമുക്ക് വരിക എന്ന് നമുക്ക് പറയാൻ കഴിയൂല, വരിക എന്ന് നമുക്ക് പറയാൻ കഴിയൂല. അള്ളാഹു കടം കൊണ്ട് വലുതായി നമ്മളെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് പരീക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായ ഒരു ഇടങ്ങേറും ഇൻഷാ അള്ളാ ഈ ഒരു കാര്യം ചെയ്താൽ അത് ദിക്റല്ല, ഒന്നുമല്ല എന്റെ മുത്തുമിനിങ്ങൾ, നമ്മൾ ചൊല്ലേണ്ടതല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ചെയ്താൽ സാമ്പത്തികമായ ഒരു ഞെരുക്കുണ്ടാവൂല. എനിക്ക് ദിക്ർ ചൊല്ലാൻ അറിയില്ലല്ലോ, സൂറത്താണ് തങ്ങൾ, അതെനിക്ക് ഓതാൻ അറിയില്ലല്ലോ, എന്തെങ്കിലും ഇസ്മുകളാണോ അത് ഓതാൻ സമയമില്ലല്ലോ, ചൊല്ലാൻ സമയമില്ലല്ലോ, ഇത് ചൊല്ലുക ചെയ്യുക ഒന്നും വേണ്ട മുത്തുമിനിങ്ങളെ. ഇത് ഇന്നത്തെ ദിവസത്തിൽ ആ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ മതി, ചെയ്താ മതി, ചെയ്താ മതി. ഇൻഷാ അല്ലാഹ് ഒരു ഞെരുക്കവും ഒരു പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊരു കൊല്ലം നിങ്ങൾക്കുണ്ടാവൂല. സാമ്പത്തികമായ ഒരു ഞെരുക്കുണ്ടാവൂല, ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല. ആ ഒരു കാര്യം, ആ ഒരു കാര്യം. രണ്ടാമതായിട്ട് രണ്ട് ദിക്റുകളാണ്. എടങ്ങേറുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് ഈ ഒരു വർഷം കാവലുണ്ടാവാൻ, കാവലുണ്ടാവാൻ എഴുപത് പ്രാവശ്യം ചൊല്ലേണ്ട രണ്ട് ദിക്റുകൾ, രണ്ട് ദിക്റ്, രണ്ട് ദിക്റ് നമുക്കറിയുന്നതാണ്, അറിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് കേട്ട ഉടനെ ഒരു എഴുപത് പ്രാവശ്യം ചൊല്ലാം, ഒരു എഴുപത് പ്രാവശ്യം. പിന്നെ ചൊല്ലാം പിന്നെ ചൊല്ലാന്ന് വെച്ചിരുന്നാൽ ചില ആളുകളുണ്ടാവും, ഇത് ഇന്ന് ചെല്ലേണ്ടതാണ്, ഇന്ന് ഇന്നത്തെ ദിവസം ചെല്ലേണ്ടതാണ്, പിന്നെ ചൊല്ലാം പിന്നെ ചൊല്ലാം നീട്ടി വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. അതാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് രാവിലെ തന്നെ ഈ മജ്ലിസ് ഇടാൻ കാരണം, ഈ മജ്ലിസ് അപ്ലോഡ് ചെയ്യാൻ കാരണം. കാരണം ഇന്ന് തന്നെ ഈ സമയത്തിന് ചൊല്ലാം, മറ്റൊരു സമയത്തേക്ക് നമ്മൾക്ക് മാറ്റിവെച്ചാൽ പിന്നെ മറ്റുള്ള ശുഅലിൽ ഏർപ്പെടും, മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടും, പിന്നെ അത് മറന്നുകൊണ്ട് പോകും. ഇന്നത്തെ ദിവസം അമൂല്യമായ ദിവസമാണ്. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ അമ്പിയാക്കൾക്ക്, മഹാന്മാരായ പ്രവാചകന്മാർക്ക് അല്ലാഹു സംരക്ഷണം കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായി അല്ലാഹു തെരഞ്ഞെടുത്തത് ഈ ആശൂറായിന്റെ ദിവസമാണ്, ഈ മുഹറം പത്തിന്റെ ദിവസമാണ്. ഈ പത്തിന് വലിയ മഹത്വം ഉണ്ടായതുകൊണ്ടല്ലേ, വലിയ മഹത്വം ഉണ്ടായതുകൊണ്ടാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിന്. അള്ളാഹു ഭൂമിയിലേക്ക് ആദ്യമായി മഴ വർഷിച്ചത് മുഹറം പത്തിന്. സ്വർഗത്തെ അള്ളാഹു സൃഷ്ടിച്ചത് മുഹറം പത്തിന്. ഭൂമിയിൽ വൃക്ഷങ്ങൾ പൊട്ടിമുളച്ചത് മുഹറം പത്തിന്. ആദ്യമായി വൃക്ഷങ്ങൾ പൊട്ടിമുളച്ചത് മുഹറം പത്തിന്. അങ്ങനെ എടുത്തു നോക്കിയാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിന് അല്ലാഹു രക്ഷിച്ചത് മുഹറം പത്തിന്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് മുഹറം പത്തിന്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സംരക്ഷണം കൊടുത്തത് മുഹറം പത്തിന്. അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങൾ നടക്കാൻ കാരണമായ ഒരു ദിവസമാണ് മുഹറം പത്ത്. മുഹറം പത്ത്. ഈ മുഹറം പത്തിനക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ ഒരു കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വലിയ സംരക്ഷണമാണ്. ഒരു കൊല്ലം, ഇനിയുള്ള ഈ ഒരു കൊല്ലം നിങ്ങൾക്ക് വലിയ കാവലാണ് മുഅ്മിനീങ്ങളെ. കടങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കൂല, ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഇടങ്ങേറുകൾ കൊണ്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കൂല ഇൻഷാ അല്ലാഹ്. ഏതാണ് മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ദിവസത്തിൽ നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച, നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച ഈ മഹത്താക്കപ്പെട്ട ഈ ഒരു കാര്യം എന്താണ്? ഏതാണ് ആ രണ്ട് ദിക്റുകൾ? ഇൻഷാ അല്ലാഹ് നമുക്കത് പറയുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് വരാൻ ശ്രമിക്കുക. അള്ളാഹുവെ, സകലമാന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് മാറ്റി നൽകണേ അല്ലാ. ജീവിതത്തിലെ വലിയ ഖൈറാത്തുകൾ നൽകണേ അല്ലാ. ഇനിയുള്ള ഈ കൊല്ലം അള്ളാഹുവേ വിജയികളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. ഒരു നെരുക്കവും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ജീവിതത്തിൽ വലിയ ഖൈറുകൾ നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. സാമ്പത്തികമായ നെരുക്കം ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. ഏതാണ് മുഅ്മിനീങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് പറയുകയാണ് ആരൊരുവൻ ആശൂറാഇന്റെ ദിവസത്തിൽ, ആശൂറാഇന്റെ സ്തുതിനത്തിൽ തന്റെ കുടുംബത്തിന് വേണ്ടി സാമ്പത്തികമായി ഭക്ഷണത്തിൽ വിശാലത ചെയ്തുവോ ചെയ്തുവോ മൻ വസ്സഅലാ ഇയാരിഹി ഫീ യൗമി ആശൂറാ ഔസ അല്ലാഹു ലഹു സാഇറ സനതിഹി. ആരൊരുവൻ തൻ്റെ കുടുംബത്തിന് വേണ്ടി ഭക്ഷണത്തിൽ അല്ലെങ്കിൽ സമ്പത്തിൽ വിശാലത ചെയ്താൽ ഒരു വർഷം, ഇനി വരുന്ന ഒരു വർഷം അള്ളാഹു അവനക്ക് ബർക്കത്ത് കൊടുക്കും. മുത്തുനബി പറയുകയാണ്, മുത്തുനബി പറയാണ് ഔസല്ലാഹു ലഹു സാഇറ സനതിഹി, ഒരു വർഷം അള്ളാഹു അവനക്ക് ബർക്കത്ത് കൊടുക്കും. ഒരു വർഷക്കാലം അള്ളാഹു അവനക്ക് ബർക്കത്ത് കൊടുക്കും. ഒരിക്കലും അവനക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല, സാമ്പത്തികമായ ഒരു നെരുക്കവും നെരുക്കവും ഉണ്ടാവൂല. സമ്പത്ത് സാമ്പത്തികമായ ഒരു നെരുക്കവും സമ്പത്തിന്റെ കാര്യത്തിൽ പിന്നെ അവനക്ക് ബുദ്ധിമുട്ടേണ്ടി വരൂല. മുത്തുനബി പറയാ, മുത്തുനബി പറയാ തൻ്റെ കുടുംബത്തിൽ ഇന്നത്തെ ദിവസത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ട് സഹായിച്ച് തൻ്റെ കുടുംബത്തിന് വേണ്ടി സ്വതക്കകൾ ചെയ്തു, അല്ലെങ്കിൽ എന്ത് കാര്യം എന്ത് കാര്യം ഉമ്മാക്കാണെങ്കിലും ഉപ്പാക്കാണെങ്കിലും അനിയന്മാർക്കാണെങ്കിലും ജ്യേഷ്ഠന്മാർക്കാണെങ്കിലും സഹോദരിമാർക്കാണെങ്കിലും ആരെങ്കിലും ഇങ്ങനെയുള്ള നന്മ ചെയ്താൽ, വിശാലത ചെയ്താൽ, ഭക്ഷണത്തിലാകട്ടെ സമ്പത്തിലാകട്ടെ എന്തിനുമാകട്ടെ വിശാലത ചെയ്തു കൊടുത്താൽ ഒരു വർഷക്കാലം അള്ളാഹു എനിക്ക് ബർക്കത്ത് കൊടുക്കും. മഹാനായ ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ഞാൻ പ്രാക്ടിക്കലായി ചെയ്തു, ഇത് ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, ഇത് ഞാൻ ചെയ്തു.
എനിക്ക് കണക്കില്ലാതെ അള്ളാഹു ബർക്കത്ത് നൽകി, സമ്പത്ത് കൊണ്ട് അള്ളാഹു എന്നെ അനുഗ്രഹിച്ചു, എനിക്കൊരിക്കലും സാമ്പത്തികമായ നെരുക്കണ്ടായിട്ടില്ല. ഇതാരെങ്കിലും ഇൻഷാ അല്ലാഹ് ഇന്ന് ചെയ്യാൻ തയ്യാറായി, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കുഴക്കൂല. നമുക്ക് ചെയ്യാനും കൊടുക്കാനൊക്കെ ഒരു മടിയുണ്ടാവും, ഒരു മടിയുണ്ടാവും. നമ്മളടുത്തുള്ളത് കഴിയോ കഴിയുമോ എന്നൊരു ഭയത്താൽ നമ്മൾ കൊടുക്കൂല. പിശുക്കി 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 പാത്തു. പിന്നെ അള്ളാഹു ഒരു കൊല്ലാവുമ്പോഴേക്കും നമ്മളങ്ങനെ നെരുക്കാൻ തുടങ്ങും, സാമ്പത്തികമായി ഇങ്ങനെ നെരുക്കാൻ തുടങ്ങും. പഴമക്കാര് പറയാറുണ്ട്, കോരുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങൾ കൊടുക്കുന്ന മുത്തുമിനിങ്ങളെ ഇന്നത്തെ ദിവസത്തിൽ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കഴിയുന്നത് കൊടുക്ക്, കഴിയുന്നത് കൊടുക്ക്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് ഏറ്റി ഏറ്റി അള്ളാഹു നൽകും. ഇന്നത്തെ ദിവസത്തിൽ സ്വദഖ ചെയ്യൽ വലിയ പുണ്യമാക്കപ്പെട്ട കാര്യമാണ്, വലിയ മഹത്വമേറിയ കാര്യമാണ്. ബർക്കത്ത് ചെയ്താൽ അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് ചെയ്യും. ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. പിന്നീട് ഇൻഷാ അല്ലാഹ് ഈ ദിവസത്തിൽ ഇടങ്ങേറുകളോ ബലാഹുകളോ മുസീബത്തുകളോ ഒരു ബലാഹുകളും ഇൻഷാ അല്ലാഹ് ഇനി ഒരു കൊല്ലം ഉണ്ടാവാതിരിക്കാൻ എഴുപത് പ്രാവശ്യം എഴുപത് പ്രാവശ്യം മഹാനായ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലേക്ക് യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യം വിഴുങ്ങുന്ന സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആ, മത്സ്യത്തിന്റെ ഇരുട്ടറയിൽ യൂനുസ് നബി അലൈഹിസ്സലാം ഇരിക്കുമ്പോഴും യൂനുസ് നബി അലൈഹിസ്സലാം ദുആ ചെയ്ത പ്രാർത്ഥന ചെയ്ത പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസത്തിലെ എഴുപത് പ്രാവശ്യം ആരെങ്കിലും ചൊല്ലാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു വലിയ കാവല് നൽകും, വലിയ സംരക്ഷണം നൽകും, അള്ളാഹു വിജയം നൽകും. മുത്തുമിനിങ്ങളെ, ഒരു പരീക്ഷണങ്ങളോ നമ്മൾ വെറുക്കുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അപകടങ്ങൾ, ആക്സിഡന്റ് അപകടങ്ങൾ നമ്മൾ പേടിക്കുകയാണ്. ഇനിയൊരു കൊല്ലം ഉണ്ടാവരുത്, എൻ്റെ മക്കൾക്കുണ്ടാവരുത്, ഭർത്താവിനുണ്ടാവരുത്, എനിക്കുണ്ടാവരുത്. ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. ആക്സിഡന്റ് അപകടങ്ങൾ വന്ന് നടു റോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട അവസ്ഥ അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. ഭയാനകരമായ അവസ്ഥ, ഭയാനകരമായ രോഗം ഇനിയൊരു വർഷം ഉണ്ടാവരുത്. ക്യാൻസർ പോലുള്ള, ട്യൂമർ പോലുള്ള മാരകമായ പേടിപ്പെടുത്തുന്ന രോഗം നമുക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് എഴുപത് പ്രാവശ്യം ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല അല്ലാഹ്. ഞാൻ അക്രമിയാണ്, അക്രമിയാണ് അല്ലാഹ്, നീ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. ആരാധനക്കർഹൻ മറ്റാരുമില്ല അല്ലാഹ്, ഞാൻ അക്രമിയാണ്, ആക്രമിക്കപ്പെട്ടവനാണ്, നീ പരിശുദ്ധനാണ്, പരിശുദ്ധനാണ് അല്ലാഹ് എന്ന ഈ ഒരു ദുആ, ഈ ഒരു ദിക്ർ എഴുപത് പ്രാവശ്യം ചൊല്ലു. ഒരു ബലാകളും ഒരു മുസീബത്തുകളും നമുക്കോ നമ്മളെ കുടുംബത്തിനോ ഉണ്ടാവരുത്, ഉണ്ടാവരുത്. ഒരു കവചം തീർക്കണം നിങ്ങളെ, ഒരു കവചം തീർക്ക്. രണ്ടാമത്തെ ദിക്ർ, രണ്ടാമത്തെ ദിക്ർ, രണ്ടാമത്തെ ദിക്ർ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും അല്ലാഹു നമുക്ക് കാവലാണ്, എല്ലാം കൊണ്ടും അല്ലാഹു വലിയ സംരക്ഷണം നൽകും. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ഈ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് എഴുപത് പ്രാവശ്യം ചൊല്ലാം. ഈ രണ്ട് ദിക്റുകൾ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. ഒരു ബലാകളും ഒരു മുസീബത്തുകളും ഒരു ഇടങ്ങേറുകളും അള്ളാഹു നമ്മൾക്ക് ഇനി ഒരു ഈ ഒരു കൊല്ലം നമുക്ക് നൽകൂല. വലിയ സംരക്ഷണം അള്ളാഹു നൽകും, വലിയ സംരക്ഷണം നൽകും. മൂന്ന് കാര്യങ്ങൾ ഇന്ന് ചെയ്യേണ്ട, ഇന്ന് നമ്മൾ അടിവരയിടേണ്ട മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ നിന്ന് അടിവരയിടേണ്ട മൂന്ന് കാര്യങ്ങൾ ആരും ചെയ്യാതിരിക്കല്ലേ. ഇതൊക്കെ ഞങ്ങൾ ചെല്ലിയ ചെല്ലിയ ദിക്റുകളാണ്, ഞങ്ങൾ ചൊല്ലാറുള്ള ദിക്റുകളാണ്. ചൊല്ലാറുള്ളതായിക്കോട്ടെ, നിങ്ങൾ എപ്പോഴും ചൊല്ലിക്കോ, ഒരു പരാതിയോ ഒരു പരിഭവവും ഇല്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലും. നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ, തങ്ങളെ വലിയ പ്രയാസത്തിലാണ്, എന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, കടം കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, കടം കൊണ്ട് വലിയ പ്രയാസമാണ്. ഈ ഒരു കൊല്ലം നിങ്ങൾക്ക് പറയേണ്ടി വരില്ല, ഒരു കൊല്ലം പറയേണ്ടി വരില്ല. എഴുപത് പ്രാവശ്യം ഈ രണ്ട് ദിക്റുകളും. പിന്നെയോ കുടുംബത്തിലേക്ക്, കുടുംബത്തില് സ്വതക്ക ചെയ്യുക, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നോമ്പ് തുറ, ഇന്നത്തെ നോമ്പ് തുറ നമ്മളുണ്ട് സെറ്റാക്കി, നമ്മളെ വക കുടുംബക്കാരൊക്കെ വിളിച്ചു വരുത്തി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. അള്ളാഹു കൊയക്കൂല, കൊയക്കൂല. എൻ്റെ അടുത്തുനിന്ന് ആ സമയത്ത്, നിങ്ങളുടെ അടുത്തുനിന്ന് ആ സമയത്ത് ചിലപ്പോൾ രണ്ടായിരം മൂവായിരം ചെലവാവും ചെലവാവും. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് ആ ഒരു വർഷം സാമ്പത്തികമായ വലിയ പുരോഗതിയാണ്. നിങ്ങളെ റിസ്ക്കിൽ അള്ളാഹു ഒരു മുട്ടും കൊണ്ടുതരൂല. അള്ളാഹു ജീവിതത്തിൽ ബർക്കത്ത് നൽകും. മക്കളിൽ, മക്കളെ ജോലിയിൽ. പിന്നെ ആയിരിക്കും നമ്മൾ ആലോചിക്കുമ്പോ മക്കൾക്ക് ജോലി വലിയൊരു പോസ്റ്റ് കിട്ടി, ഭർത്താവിന് ജോലി വലിയ പോസ്റ്റ് കിട്ടി, എല്ലാം കൂടി നമുക്ക് റാഹത്തായ ഒരു കൊല്ലായിരിക്കും ആ കൊല്ലം. ഇത് പരീക്ഷിച്ചറിഞ്ഞതാണ്, പരീക്ഷിച്ചറിഞ്ഞതാണ്. ഇന്നത്തെ നോമ്പ് തുറ നമ്മളെ വീട്ടിലായിക്കോട്ടെ, അങ്ങനെ ഭക്ഷണം കൊണ്ട് സഹായിക്കും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കും സ്വതക്ക കൊടുക്ക്, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്ക് കൊടുക്ക്, അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്ക്, സ്വതക്കകൾ കൊടുക്ക്. അള്ളാഹു കൊയക്കൂല ഇന്നത്തെ ദിവസത്തിൽ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ ഒരു വർഷം സംരക്ഷണ കവചം നീ തീർക്കണേ അല്ലാ, നീ തീർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ സയ്യിദിയ മജ്ലിസ് ആരും പായാക്കരുത്. വലിയ മജ്ലിസാണ്, ആയിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ മജ്ലിസ്. ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.